ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുത്ത് നല്ല ക്വാളിറ്റിയുള്ള സെറ്റിൻ്റെയും മുണ്ടിൻ്റെയും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മോഡലാണ് കേട്ടോ നമ്മളുടെ അടുത്ത് വന്നേക്കണേ. ഇത് പ്യുവർ കോട്ടനാണ്, നെയ്ത്ത് മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കൊക്കെയെന്ന് വെച്ചാൽ നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ്. സെറ്റും മുണ്ടും ഉണ്ട്. രണ്ട് എൺപതാണ് അളവ് വരുന്നത്. ഇതിപ്പോൾ അതിൻ്റെ മുണ്ടിൻ്റെ പീസാണ് ഇത്. മുണ്ടിൽ രണ്ട് സൈഡിലും കസവ് വരുന്നുണ്ട്. ഈ ഒരു വർക്ക് തന്നെയാണ് രണ്ട് സൈഡിലും മുണ്ടിൻ്റെ വരുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ വരുന്നത് ഇതുപോലത്തെ കസവിൻ്റെ വർക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള കസവാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കസവ് നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന്. പിന്നെ ഇതിൻ്റെ കൂടെ ബ്ലൗസും അവൈലബിൾ ആണ്. ബ്ലൗസ് വേണമെന്നുള്ളവർക്ക് നമ്മളിവിടെ കൊടുക്കുന്നത് ബ്രൊക്കേഡിൻ്റെ ബ്ലൗസാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നേരിയതിൽ വരുന്ന ബോർഡർ. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്. മുണ്ടിലും ഇതേ സെയിം ബോർഡർ തന്നെയാണ് രണ്ട് സൈഡിലും വരുന്നത്. മുണ്ടിൻ്റെ രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട് ഇതുപോലത്തെ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ നെയ്ത്ത് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചീത്തയായി പോകുന്നില്ല. ഇതിൻ്റെ മുണ്ടിൻ്റെ രണ്ട് സൈഡിലുള്ള വർക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. സെറ്റും മുണ്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി, പാഴ്സലായിട്ട് അയച്ചു തരാം. സെറ്റിനും മുണ്ടിനും വില വരുന്നത് ആയിരം രൂപയും പിന്നെ പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ പൈസ എക്സ്ട്രാ വരും. നമ്മൾ ബ്രൊക്കേഡിൻ്റെ തുണി ഇവിടെ മീറ്റർ നൂറ്റി അമ്പത് നൂറ്റി അറുപതിനൊക്കെയാണ് കൊടുക്കുന്നത്. ക്വാളിറ്റി അനുസരിച്ച് വില വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലുള്ള ബ്രൊക്കേഡിൻ്റെ തുണി വേണമെങ്കിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നേരിയതിൻ്റെ ബോർഡറാണ് കേട്ടോ കാണുന്നത്. ഇനി ഇതിൻ്റെ മുണ്ടെന്ന് പറയുമ്പം ഈ ഒരു ഇതിലാണ് വരുന്ന മുണ്ട്. മുണ്ട് ഈ ഒരു സൈസിൽ വരും. നല്ല ഹൈറ്റുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റും. അത്ര ഹൈറ്റിലും ഇതിലുമാണ് ഇത് വരുന്നത്. മുണ്ടിൻ്റെ രണ്ട് സൈഡിലും കരയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ സ്റ്റോക്ക് വരുമ്പം ആ ഒരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.